നന്മ നിറഞ്ഞ മനസ്സുള്ളവർക്ക് സന്തോഷം കണ്ടെത്തുവാൻ സാധിക്കും. ഇരുട്ടിനപ്പുറത്ത് വെളിച്ചവും അസാധ്യതകൾക്കപ്പുറത്ത് സാധ്യതകളും അവർക്ക് കാണുവാൻ കഴിയും. അവർക്ക് മാത്രമേ എന്നും സന്തോഷം കിട്ടുകയുള്ളൂ. നഷ്ടങ്ങൾ പലതും ഏറ്റുവാങ്ങിയവരാണ് നാം ഓരോരുത്തരും. നഷ്ടങ്ങൾ വന്നപ്പോൾ കൈവിട്ടുപോയ പല സ്വപ്നങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണങ്ങിക്കിടപ്പുണ്ട്. പക്ഷെ അതിനപ്പുറത്ത് ആ നഷ്ടങ്ങളെ നേട്ടമായി എടുക്കുവാൻ യത്നിച്ചവർ ദൈവത്തിൽ നിന്നും നന്മ പ്രാപിച്ചിട്ടുമുണ്ട്. പെട്ടെന്നുണ്ടാകുന്ന ചില അനർത്ഥങ്ങൾ, കഷ്ടങ്ങൾ താൽക്കാലിക വേദനകൾക്ക് ഇടയാക്കിയാലും പിന്നത്തതിൽ അത് ശ്രേഷ്ഠമെന്ന് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. അങ്ങനെ എത്ര എത്രയോ അനുഭവങ്ങൾ നമ്മളിൽ ഉണ്ട്. അപ്പോൾ തന്നെ നാം പെട്ടെന്ന് നേരിടുന്ന ചില നഷ്ടങ്ങളും കഷ്ടങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുമ്പോൾ എല്ലാം നന്മയ്ക്കായി ആയിരിക്കും എന്ന് ചിന്തിക്കുവാൻ പലപ്പോഴും നമ്മൾ വിരസത കാണിക്കും. ഒരിക്കലൊരു രാജാവും മന്ത്രിയും കൂടി നായാട്ടിനായിട്ട് വനത്തിലൂടെ യാത്ര ചെയ്യുകയാണ്. രാജാവിൻ്റെ സ്വഭാവമെന്ന് പറയുന്നത് ക്ഷിപ്രകോപിയാണ്. എന്ന് വെച്ചാൽ പെട്ടെന്നാണ് അദ്ദേഹത്തിന് മുൻകോപമുണ്ടാകുന്നത്. മന്ത്രിയാകട്ടെ എല്ലാം വളരെ പുഞ്ചിരിയോടെ സ്വീകരിക്കുന്ന ആളാണ്. അത് ശകാരമാണെങ്കിലും അത് സ്നേഹാസ്വാദനത്തിൻ്റെ വാക്കുകളാണെങ്കിലും എല്ലാം നല്ലതിനു വേണ്ടിയായിരിക്കും എന്ന് വിശ്വസിക്കുന്ന മനുഷ്യനായിരുന്നു മന്ത്രി. അങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്തോ ഒരു പ്രശ്നത്തിൽ രാജാവിൻ്റെ വിരല് നഷ്ടപ്പെടുവാനിടയായി. രക്തമൊഴുകി വേദനയെടുത്ത് നിൽക്കുന്ന രാജാവിനോട് മന്ത്രി പറഞ്ഞു, പ്രഭോ, വിഷമിക്കരുത്, എല്ലാം നല്ലതിനു വേണ്ടിയാണെന്ന് വിശ്വസിക്കൂ. വേദന കടിച്ചമർത്തി നിൽക്കുന്ന രാജാവ് മന്ത്രി ആശ്വാസകരമായി പറഞ്ഞ വാക്കുകൾ ശ്രദ്ധിക്കാതെ താൻ അദ്ദേഹത്തോട് ദേഷ്യപ്പെട്ടു. അങ്ങനെ ദേഷ്യം കടിച്ചു പിടിച്ച് യാത്ര ചെയ്യുന്ന മന്ത്രി വഴിയിലുള്ള ഒരു പൊട്ടക്കിണർ കണ്ടപ്പോൾ ആ മന്ത്രിയെ ആ കിണറ്റിനകത്തേക്ക് തള്ളിയിട്ടു. എന്നിട്ട് രാജാവ് ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. അങ്ങനെ യാത്ര ചെയ്ത് യാത്ര ചെയ്തു പോകുമ്പോൾ അല്പം സന്ധ്യയാകുന്ന സമയം ദൂരെ ഒരു വലിയ ശബ്ദം കേട്ടു. വലിയ കാട്ടാളന്മാർ ഇരതേടി വരികയാണ്. രാജാവിനെ കണ്ടപ്പോൾ കാട്ടാളന്മാർക്ക് സന്തോഷമായി. അവർ അദ്ദേഹത്തെ പിടിച്ച് ക്ഷേത്രത്തിൻ്റെ നടയിലെത്തി. ഇവരെ ദേവിക്ക് ബലിയർപ്പിച്ചു കളയാം. പക്ഷേ വസ്ത്രങ്ങളെല്ലാം അഴിച്ചു മാറ്റി അംഗപരിശോധനകൾ നടത്തിയപ്പോൾ മനസ്സിലായി, ഇയാളുടെ വിരൽ നഷ്ടപ്പെട്ട ഒരു വികലാംഗനെ പോലെയാണ്. ഇയാളെ എങ്ങനെ ബലി കഴിക്കും? ഒടുവിൽ നിരാശയോടെ അവർ രാജാവിനെ അവിടെ നിന്നും പറഞ്ഞു വിട്ടു. പശ്ചാത്താപത്തോടെ അദ്ദേഹം മന്ത്രിയെ തള്ളിയിട്ട കിണറിനടുത്തെത്തി. ഭാഗ്യം, മന്ത്രി മരിച്ചിട്ടില്ല. മന്ത്രിയെ വലിച്ചു കരയ്ക്ക് കയറ്റി നടന്ന സംഭവങ്ങൾ ഏറ്റുപറഞ്ഞ് മാപ്പ് ചോദിച്ചു. സംയമനത്തോടെ പുഞ്ചിരിച്ച ശേഷം എല്ലാം നല്ലതിനെന്ന് മന്ത്രി വീണ്ടും ഉരുവിട്ടു. രാജാവ് അത്ഭുതം കൂറി. പൊട്ടക്കിണറ്റിൽ വീഴാതെ രാജാവിനോടൊപ്പം യാത്ര ചെയ്തിരുന്നെങ്കിൽ കാട്ടാളന്മാർ തന്നെ ബലികഴിച്ചേനെ എന്ന് മന്ത്രി വിശദീകരിച്ചപ്പോൾ രാജാവും മെല്ലെ ഉരുവിട്ടു. എല്ലാം നല്ലതിന്. എല്ലാം നല്ലതിനെന്നുള്ള ചിന്ത നമുക്ക് ആഴമേറിയ സന്തോഷം നൽകും. ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്നവർക്ക് ഏത് പ്രമാദമായ പ്രശ്നവും നന്മയ്ക്കായി പരിണമിക്കും എന്ന് മറന്നുപോകരുത്. ഒന്നിലും സംതൃപ്തിയില്ലാത്ത മനുഷ്യനെ ഒരിക്കലും എങ്ങും സന്തോഷം കണ്ടെത്തുവാൻ സാധ്യമല്ല. നമ്മൾ ഏത് സാഹചര്യത്തിലും ഏതവസ്ഥയിലുമായിരിക്കുന്നു, ആ അവസ്ഥയിൽ നമുക്ക് സന്തോഷിക്കാം. ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ശുഭദിനം നേരുന്നു. God bless you.